ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആന്റണിയും അഞ്ജനയും കൂടി സച്ചിയെ കള്ളക്കേസിൽ പെടുത്തിരിക്കുകയാണല്ലോ. സ്ത്രീ പീഡനമാണ് സച്ചിക്കെതിരെ വന്നിരിക്കുന്ന കേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസുകാർ എത്രയും പെട്ടെന്ന് അതിനെതിരെ ആക്ഷൻ എടുക്കുകയാണ്. കാർ ഓടിച്ചുകൊണ്ടിരുന്ന സച്ചിയെ ഫോണിൽ വിളിച്ചിട്ട് പോലീസുകാർ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയെ ആക്സിഡന്റ് ആക്കിയവരെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, വേഗം സ്റ്റേഷനിലോട്ട് വാന്ന് പറഞ്ഞ് സച്ചിയെ കള്ളങ്ങൾ പറഞ്ഞ് പോലീസുകാർ സ്റ്റേഷനിലോട്ട് വിളിക്കുവാണ്. സച്ചിയാണെങ്കിൽ ഓടിയെത്തുന്നുണ്ട്. ഓ, രേവതി ഇടിച്ചിട്ട് ആളെ കിട്ടിയല്ലേ, അവനെ കണ്ടു കഴിഞ്ഞ് ഞാൻ അവനെ നല്ല സ്റ്റേഷനാണെന്ന് നോക്കത്തില്ല, 2-3 ഇടി കൊടുക്കുമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് സച്ചി ഓടിപ്പോകുന്നത് സ്റ്റേഷനിലോട്ട്. പക്ഷേ സ്റ്റേഷനിലെത്തുമ്പോഴാണ് പോലീസിന്റെ ചതി മനസ്സിലാവുന്നത്. പോലീസ് നേരെ സച്ചിയെ പിടിച്ച് ജയിലിലോട്ടിടുവാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ജയിലിലിടുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും പോലീസ് പറയുന്നതിന് മറുപടി ഇങ്ങനെയാണ്, നീ ഒരു പെണ്ണ്, നിനക്കെതിരെ ഒരു കേസ് വന്നിട്ടുണ്ട്, സ്ത്രീ പീഡനമാണ് നിനക്കെതിരെ വന്നിരിക്കുന്ന കേസ്. അപ്പോൾ സച്ചി ഇങ്ങനെ നെട്ടുവേ, സ്ത്രീ പീഡനോ സർ, ഞാൻ ഒരു പെണ്ണിനെയും ഇന്നേ വരെ തൊട്ടിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, നീ ആന്റണിയുടെ ഓഫീസിൽ പോയി ബഹളം ഉണ്ടാക്കിയില്ലേടാ, അവിടെ ഉണ്ടായിരുന്ന അഞ്ജന എന്ന പെണ്ണിനെ നീ തല്ലിച്ചതച്ചില്ലേ, അവർ കൊണ്ടുവന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റായത്, ഇതിന്റെ പേരിലാണ് നിനക്കെതിരെ ഞങ്ങൾ കേസെടുത്തിരിക്കുന്നത്, മര്യാദക്ക് ജയിലിൽ പോയി കിടക്കടാന്ന് പറഞ്ഞിട്ട് സച്ചിയെ തള്ളി ജയിലിലോട്ട് കയറ്റുന്നുണ്ട് പോലീസ്. സച്ചി അടിക്കാൻ പോയ പോലീസിന്റെ കൈ സച്ചി കയറി പിടിക്കുമ്പോഴേക്കും പോലീസിന് ഒന്നുകൂടെ ദേഷ്യം വന്നിട്ട് സച്ചിയെ നല്ലോണം പെരുമാറുന്നുണ്ട്. എന്നിട്ട് ലോക്കപ്പിലാക്കി ജയിലൊക്കെ ലോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും വീട്ടിലുള്ളവരാരും ഈ സച്ചി ഇങ്ങനെ ജയിലിലിരിക്കുന്ന വിവരമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. സച്ചി സ്റ്റേഷനിലാണെന്നോ സച്ചിക്കെതിരെ ഇങ്ങനെ പരാതി വന്നെന്നോ ഒന്നും വീട്ടുകാരറിഞ്ഞിട്ടില്ല. ഇവരാണെങ്കിൽ സച്ചിയെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. എന്താണ് ഈ സച്ചിയേട്ടൻ വരാത്തത്? രേവതിയാണെങ്കിൽ ഫോണിൽ വിളിക്കുന്നുണ്ട്, വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ലേ. അവസാനം രേവതി ഈച്ചയെ വിളിക്കുവാണ്. ഈച്ചെ, സച്ചിയേട്ടൻ ഇതുവരെ വീട്ടിൽ വന്നില്ലല്ലോ, എന്താ കാര്യം എനിക്കറിയില്ല ഈച്ചയെ, ഒന്ന് പോയി അന്വേഷിക്കാവോന്ന് ചോദിക്കുമ്പോഴേക്കും ഈച്ച പറയുന്നുണ്ട്, സച്ചി വന്നില്ലേ, അവൻ കുറച്ചു മുമ്പ് എന്നെ വിളിച്ചായിരുന്നു, രേവതിയെ ഇടിച്ചിട്ട് ആൾ ആരാണെന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നായിരുന്നു. സച്ചി അപ്പം അങ്ങോട്ട് പോവാന്ന് എന്നോട് പറഞ്ഞിരുന്നു, ഞാനോർത്ത് ഈ സമയമായിട്ട് എത്തിയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കാറ് എന്നെ ഇടിച്ചിട്ട ആളെ കിട്ടിയോ, പക്ഷേ സച്ചിയേട്ടൻ ഇതുവരെ എത്തിയില്ലേ ഈച്ചേ. അപ്പോൾ ഈച്ച പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യ് രേവതി, ഞാനൊന്ന് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈച്ച നേരെ സ്റ്റേഷനിലോട്ട് പോവാണ്. സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ കാണുന്നത് അവിടെ ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയാണ്. അത് കാണുമ്പോഴേക്കും ഈച്ചക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ഈച്ച SIനോട് ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാണ് ഈ സച്ചിയെ ജയിലിലിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, നീ ആരാടാന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ സച്ചിയുടെ സുഹൃത്താണെന്ന് പറയുന്നുണ്ട്. എന്നാലേ നിന്റെ സുഹൃത്ത് സ്ത്രീ പീഡനമാണ് ചെയ്തിരിക്കുന്നത്, ഒരു സ്ത്രീയെ കയറി നല്ലോണം പെരുമാറി, അതുകൊണ്ടാണ് അവനെ ലോക്കപ്പിലിട്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ഈച്ച പറയുന്നുണ്ട്, സാർ സച്ചി അത്തരക്കാരനല്ല, സച്ചി ഒരു പെണ്ണിനെയും ഇന്നേ വരെ ഉപദ്രവിച്ചിട്ടില്ല, ഇത് കള്ളപ്പരാതിയാണ് സാർ എന്ന് ഈച്ചയും പറയുമ്പോഴേക്കും SI അതൊന്നും കേൾക്കുന്നില്ല. കള്ളപ്പരാതിയോ? ദേ നീ ഇത് കണ്ടോ, മെഡിക്കൽ സർട്ടിഫിക്കറ്റാ, അവരെ പരിശോധിച്ച ഡോക്ടർ തന്ന സർട്ടിഫിക്കറ്റ്, ഇതുപോലെ ഇവന് ലോക്കപ്പിലിടാന്നൊക്കെ പറയുമ്പോഴേക്കും ഈച്ചക്ക് ടെൻഷനാവുകയാണ്.
സച്ചി ജയിലിലിരുന്ന് പറയുന്നുണ്ട്, ഈച്ച ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലടാന്ന് പറഞ്ഞ് സച്ചി കരയുവാണേ. അപ്പോൾ ഈച്ച പറയും, എനിക്കറിയാം സച്ചി, നീ വിഷമിക്കണ്ട. അപ്പോൾ ഈച്ച ചോദിക്കും, ആരാ ഈ പരാതി തന്നേന്ന് ചോദിക്കുമ്പോഴേക്കും SI പറയുന്നുണ്ട്, അഞ്ജന എന്ന് പറഞ്ഞ പെണ്ണ. അവർ ആന്റണി എന്ന് പറഞ്ഞ അവന്റെ ഓഫീസിൽ കയറി ഇവൻ നല്ലോണം അവനെ പെരുമാറി. ഇടയിൽ കയറിയ അഞ്ജനയും ഇവൻ തല്ലിച്ചതച്ചു. അവരാണ് ഈ പരാതി തന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പരാതി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈച്ച അതിലെ അഡ്രസ്സൊക്കെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല. പറയുന്നുണ്ട്, സാർ ഇത് കള്ളപ്പരാതിയായിരിക്കും, ഒരു പരാതി തരുമ്പോൾ അതിലെ സത്യാവസ്ഥ അന്വേഷിച്ചൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും SIക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടാ ഞങ്ങളെ നിയമം പഠിപ്പിക്കുവാണോ, ഇറങ്ങി പോടാ ഇവിടെ നിന്നൊക്കെ പറഞ്ഞ് നിന്റെ സുഹൃത്തിനെ ഞങ്ങളിനി സെൻട്രൽ ജയിലിലോട്ടാ വിടാൻ പോകുന്നത്, ഇനി കുറേ വർഷം അവൻ ജയിലിൽ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഈച്ചയെ പറഞ്ഞയക്കുവാണ്. അപ്പോൾ രേവതി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, ഈച്ചെ എന്താ വല്ല വിവരവും കിട്ടിയോ സച്ചിയുടെ എന്ന് പറയുമ്പോഴേക്കും ഈച്ച പറയും, ഞാൻ അങ്ങോട്ടേക്ക് വരാം രേവതി എന്ന് പറഞ്ഞിട്ട് ഈച്ച നേരെ ചന്ദ്രോദയത്തിലോട്ട് പോവാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പുറത്ത് തന്നെ ഇരിക്കുവാണ്. ഈച്ച വന്നതും ചോദിക്കുന്നുണ്ട്, ഈച്ച എന്തായി സച്ചിയേട്ടനെ കണ്ടോന്ന് ചോദിക്കുമ്പോഴേക്കും ഈച്ച ഭയങ്കര വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. അത് പിന്നെ രേവതി, അത് പിന്നെ രേവതി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഈച്ച നിന്റെ മുഖത്തൊരു സങ്കടം, എന്താ കാര്യം, നീ പറ എന്ന് പറയുവാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട് ആ സമയത്ത്, ശ്രീകാന്തും വർഷയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈച്ച പറയുന്നുണ്ട്, സച്ചി ഇപ്പോൾ ജയിലിലാന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ ഞെട്ടുവാണ്. ജയിലിലോ, സച്ചിയേട്ടനോ, സച്ചിയേട്ടൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ രേവതി, സച്ചിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുത്ത് അകത്തിട്ടിരിക്കുക. അപ്പോൾ തന്നെ അച്ചമ്മ ചോദിക്കും, കള്ളപ്പരാതിയോ, ആര്, സ്ത്രീ പീഡനോ ആ സച്ചിക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസ് എന്ന് പറയുമ്പോഴേക്കും രേവതി പൊട്ടിക്കരയുവാണ്. സ്ത്രീ പീഡനോ, എൻ്റെ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് കള്ളപ്പരാതിയായി ഈച്ചേ. അപ്പോൾ ഈച്ച പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ ആ SI ഒരു തരി അനങ്ങുന്നില്ല. അപ്പോൾ അച്ചമ്മക്ക് ഇങ്ങനെ ദേഷ്യം വരുവാണ്, ആരാടാ പരാതി കൊടുത്തത് സച്ചിക്കെതിരെ എന്ന് പറയുമ്പോഴേക്കും ഈച്ച പറയുന്നുണ്ട്, ആന്റണിയുടെ ഓഫീസിൽ സച്ചി രാവിലെ ചെന്നപ്പോൾ അവിടെ അഞ്ജന എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു. ഈ ആന്റണിയും അഞ്ജനയും കൂടി ചേർന്നാണ് പോയി പരാതി കൊടുത്തത്. അവളെ തല്ലിച്ചതച്ചു എന്നും പറഞ്ഞൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഉണ്ട്, അതാണ് അവർക്ക് ബലം എന്നൊക്കെ പറഞ്ഞ് ഈച്ച വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് സ്റ്റേഷനിലെ. അച്ചമ്മയും രേവതിയും രവീന്ദ്രനൊക്കെ പൊട്ടിക്കരയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒരു കള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല അച്ചമ്മേ, ഇത് കള്ള പരാതിയാന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും, എനിക്കറിയാടാ, പക്ഷെ നമ്മൾ എങ്ങനെ തെളിയിക്കും ഇതെന്ന് പറയുമ്പോഴേക്കും നമുക്ക് അവളുടെ വീട്ടിൽ പോവാം, അഞ്ജനയുടെ അവളുടെ വീട് എവിടെയാണെന്നറിയാവോ ഈച്ചയെന്ന് ചോദിക്കുമ്പോൾ ഈച്ച പറയുന്നുണ്ട്, അച്ചമ്മേ ആ പരാതിയിൽ അഡ്രസ്സ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അവളുടെ വീട് എവിടെ അടുത്താ, നമുക്ക് അവളുടെ വീട്ടിൽ പോയി ഒന്ന് കാണാം എന്നൊക്കെ പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, ആ അത് തന്നെയാ വേണ്ടത്, എനിക്കിപ്പം തന്നെ അവളെ കാണണം, ഇത് കള്ളപ്പരാതിയാണെന്ന് എനിക്ക് ഉറപ്പാ, അവളുടെ എവിടേക്കാ ഒടിഞ്ഞെന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മയും ശ്രീകാന്തും വർഷയും ഈച്ചയും കൂടി അഞ്ജനയുടെ വീട്ടിലോട്ട് പോവാണേ.
കോളിംഗ് ബെൽ അടിക്കുമ്പോഴേക്കും അഞ്ജന വന്ന് വാതിലൊക്കെ തുറക്കുന്നുണ്ട്. നോക്കുമ്പോൾ നീയാണോടി അഞ്ജന എന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജന പറയും, അതെ നാനാ, ആരാന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛമ്മ പറയും, നിനക്കെന്നെ മനസ്സിലാവില്ല, പക്ഷെ നിനക്ക് സച്ചിയെ അറിയായിരിക്കും. നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തല്ലോ, നിന്നെ തല്ലി ചതച്ചെന്നൊക്കെ പറഞ്ഞൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എവിടെയടി നിന്റെ പരിക്കുകളൊക്കെ എന്ന് ചോദിക്കുമ്പോഴേക്കും അഞ്ജന ഒന്നും മിണ്ടുന്നില്ലേ, ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുവാണ്. സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ കൈയും കാലും ഞങ്ങളിപ്പോൾ തല്ലി ഒടിക്കും. ഏതായാലും നിന്റെ പേരിലൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കൈ ഒടിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ കൈ ഒടിച്ചാലും ഇനി വലിയ പരാതിയൊന്നും വരാൻ പോകുന്നില്ല, നിന്റെ ഒടിയാത്ത കൈ ഞാൻ ഒടിക്കുവടി എന്നൊക്കെ അച്ഛമ്മ ഭയങ്കരമായിട്ട് ചീത്ത പറയുവാണ് അഞ്ജനയെ. അഞ്ജന അത് കേട്ട് വല്ലാതെ പേടിക്കുന്നുണ്ട്. ശ്രീകാന്തും ഈച്ചയും ഒക്കെ നല്ലോണം അഞ്ജനയെ വരട്ടുന്നുണ്ട്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ സത്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ആന്റണിയുടെ കാര്യങ്ങളൊക്കെ പറയുവാണ്. ആന്റണി ചേട്ടൻ എനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനൊരു സഹായം ചോദിച്ചപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, മര്യാദക്ക് നീ സ്റ്റേഷനിൽ വന്ന് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിനക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി കൊടുക്കുവാണ് അഞ്ജനയുടെ മുഖത്തിട്ട്. അഞ്ജന പൊട്ടിക്കരയുവാണ്, പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഞങ്ങളുടെ കൂടെ സ്റ്റേഷനിലോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അഞ്ജനയും വലിച്ച് അച്ഛമ്മ നേരെ സ്റ്റേഷനിലോട്ട് പോവാണ്. എന്നിട്ട് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇവരെ പുറത്ത് തന്നെ നിർത്തിയിട്ട് അച്ഛമ്മ നല്ല മാസ്സായിട്ട് സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. അപ്പോഴേക്കും മെസ്സേജ് ചോദിക്കും, ഏയ് നിങ്ങൾ എങ്ങോട്ടായി കയറി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയും, ഞാനേ എൻ്റെ മോനെ ഇറക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ എസ് I ചോദിക്കുന്നുണ്ട്, മോനോ? ഏത് മോൻ? സച്ചി, നിങ്ങളെ പിടിച്ച് അകത്തിട്ടിട്ടില്ലേ സ്ത്രീ പീഡന പരാതിയും കൊടുത്ത്, അവനെ ഇറക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോഴേക്കും എസ് ഐക്ക് ദേഷ്യം വരുവേ, നിങ്ങളുടെ മോൻ ഇനി ഇറങ്ങത്തൊന്നുമില്ല, അവനിനി ജയിലിൽ തന്നെയായിരിക്കും അവൻ്റെ ഉറക്കം എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയും, ജയിലിലല്ല, അവനെൻ്റെ വീട്ടിൽ കിടന്നുറങ്ങും, നിങ്ങൾക്ക് കാണണോ? അപ്പോഴേക്കും എസ് ഐക്ക് ദേഷ്യം വരുവേ, ആരാണ് ഇവരേക്ക് ഇങ്ങോട്ടേക്ക് കടത്തിവിട്ടത്, പിടിച്ച് പുറത്താക്കുമെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ ചൂടാവുന്നുണ്ട് എസ് ഐനോട്. ദേ എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയത്തില്ല, ഒരു പരാതി ആരെങ്കിലും കൊണ്ടു തന്നാൽ അതിലെ സത്യാവസ്ഥ നിങ്ങൾക്ക് അന്വേഷിക്കലൊന്നുമില്ലേ? പരാതി കിട്ടിയുടനെ ഒരാളെ പിടിച്ച് ലോക്കപ്പിലിടോ? താനൊക്കെ എവിടത്തെ പോലീസാടോ? നിങ്ങളെക്കാളും മേലുദ്യോഗസ്ഥരെ എനിക്ക് നല്ല പരിചയമുണ്ട്, അവർക്കെതിരെ അവരുടെ അടുത്ത് പോയി ഞാനൊരു പരാതി കൊടുക്കുന്നുണ്ട് നിങ്ങളെ പറ്റിയിട്ടെന്നൊക്കെ പറയുമ്പോഴേക്കും എസ് I പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്, സ്ത്രീ പീഡനമാ, ഒരു സ്ത്രീയാ നിങ്ങളുടെ മോൻ തള്ളി ചതച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ വിളിക്കും, ശ്രീകാന്തേ ഒന്ന് അകത്തോട്ട് വാന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് അഞ്ജനയും കൊണ്ട് വരുവാണേ. പരിക്കുകളൊന്നുമില്ലാത്ത അഞ്ജനനെ കാണുമ്പോഴേക്കും പോലീസിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഇത് കള്ളപ്പരാതിയാണെന്നൊക്കെ. പോലീസ് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ദേ ഇതല്ലേ പരിക്കുകളൊക്കെ പറ്റിയ അഞ്ജന, നോക്ക് അവളുടെ എവിടെയാ പരിക്കെന്ന് നോക്കെന്ന് പറയുമ്പോഴേക്കും പോലീസ് ഒന്നും മിണ്ടുന്നില്ലേ. അവർ പറയുന്നുണ്ട്, എടോ എളുപ്പം അവനെ ആ ലോക്കപ്പിൽ നിന്ന് പറഞ്ഞു വിട്ടേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നേരെ അഞ്ജനയോട് പോകുന്നുണ്ട്, എന്താടി നീ കാണിച്ചത്, ഒരു കള്ള പരാതി കൊണ്ടുവന്ന് പോലീസിനെ പറ്റിക്കാൻ നോക്കുന്നു. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഒരു പരാതി വന്നു കഴിഞ്ഞാൽ തന്നൊക്കെ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വമില്ലേ, നിങ്ങളൊക്കെ ഏത് പോലീസാടോ, ഞാൻ മേലുദ്യോഗസ്ഥരെ കണ്ട് നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും SI ഒക്കെ അച്ഛമ്മയുടെ കാല് പിടിക്കുവാണേ, ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്, ഞങ്ങൾ ഇനി എന്തെങ്കിലും കേസ് വന്നാൽ ഇതുപോലെ തന്നെ അന്വേഷിച്ചിട്ടേ ലോക്കപ്പിലിടുള്ളൂ, ഞങ്ങളോട് പൊറുക്കണം, ഇവക്ക് വേണ്ടത് ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങൾ സച്ചിയം കൊണ്ട് പോയിക്കോളൂ എന്ന് പറയുവാണേ.
അപ്പോഴേക്കും അച്ഛമ്മ പറയും, ആ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഇവളെ ചെയ്തോളൂ, ഇവളുടെ പുറകേലൊരാളുണ്ട് ആന്റണി, അവനെയും പിടിച്ച് ലോക്കപ്പിലിടുമെന്ന് പറയും പറ്റുമെങ്കിൽ. അപ്പോൾ SI പറയുന്നുണ്ട്, ആ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അച്ഛമ്മ ഓടിപ്പോയി നമ്മുടെ സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. സച്ചിയും കെട്ടിപ്പിടിച്ച് രണ്ടുപേരും ഭയങ്കര വികാര നിർഭര മുഹൂർത്തങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. നമ്മുടെ അച്ഛമ്മ അങ്ങനെ സച്ചിയെ പുഷ്പം പോലെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുവാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.